അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. എന്ന് ഭംഗി കൂട്ടാൻ വേണ്ടി മുഖത്ത് പല വസ്തുക്കളും ചുണ്ടിലും കണ്ണിലും മറ്റുമൊക്കെയായി ഉപയോഗിച്ച് ഭംഗി കൂട്ടാൻ വേണ്ടി മത്സരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര ചെറിയ മക്കളാണെങ്കിൽ പോലും അവരും ചുണ്ടിൽ ചുവപ്പ് നിറം വരാൻ വേണ്ടി പല വസ്തുക്കളും ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ കണ്ണിൻ്റെ പോളയിലും മറ്റുമായി പല നിറത്തിലും അവർ ഭംഗി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അതോടൊപ്പം പുരികം ത്രെഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യവും നമ്മൾ കണ്ടുവരാറുണ്ട്. എന്നാൽ ഇതിൻ്റെ ഗൗരവം വിശുദ്ധ ഇസ്ലാം ഇതിനെ ഏതു രൂപത്തിലാണ് നമ്മോട് ഉണർത്തിയിട്ടുള്ളത്? ഇപ്രകാരം ചെയ്യുന്ന ആളുകൾക്കുള്ള ശിക്ഷ അല്ലെങ്കിൽ അവർ ഏറ്റുവാങ്ങേണ്ടുന്ന ശാപം എന്താണെന്ന് അറിയാതെയാണ് പലരും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചു എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞത്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു അബ്ദുല്ലാഹു ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലഅനല്ലാഹ്, അള്ളാഹു തആല അവൻ്റെ റഹ്മത്തിനെ തൊട്ട് അവൻ്റെ കാരുണ്യത്തെ തൊട്ട് വിദൂരമാക്കിയിട്ടുണ്ട് അൽ വാഷിമാത്തി, പച്ച കുത്തുന്നവരെ. പലരുമുണ്ടല്ലോ ശരീരത്തിൻ്റെ കയ്യിലും കാലിലൊക്കെ ആയിട്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് പച്ച കുത്തുന്നത്. പ്രത്യേകം ചില സൂചി ഉപയോഗിച്ചുകൊണ്ട് രക്തം പുറപ്പെടുവിച്ച് അവർ ഉദ്ദേശിക്കുന്ന അവർ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ പേര് അല്ലെങ്കിൽ സ്വന്തം പേര് പല ചിത്രങ്ങളൊക്കെ സ്വന്തം ശരീരത്തിൽ പച്ച കുത്തുന്ന ആളുകൾ, അത്തരം ആളുകൾ അള്ളാഹു തആല അവൻ്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൽ മുസ്തൗഷിമാത്തി, പച്ച കുത്താൻ വേണ്ടി ആവശ്യപ്പെടുന്നവരെയും. പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, വന്നാമിസാത്തി വൽ മുതനമ്മിസാത്ത്, പുരികം അത് ത്രെഡ് ചെയ്യുന്നവരെ, അതിനുവേണ്ടി ആവശ്യപ്പെടുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ലഅനത്ത് ചെയ്തിട്ടുണ്ട്, അവൻ്റെ കാരുണ്യത്തെ തൊട്ട് അവരെ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുക. എന്നാൽ മഹാന്മാരാവുന്ന ഫുഖഹാ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാമുൻ നവവി റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള മഹാന്മാർ വിശദീകരിച്ച് പറയുന്നുണ്ട്, ഭർത്താവിൻ്റെ സമ്മതത്തോടെ ഭർത്താവിൻ്റെ ഇഷ്ടപ്രകാരം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അവരുടെ ഭംഗി പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് പുരികം ത്രെഡ് ചെയ്യുന്നതിൽ അനുവദനീയമാണ്. അതല്ലാത്ത സ്ത്രീകൾ, വിവാഹം കഴിയാത്ത സ്ത്രീകൾ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ മരണപ്പെട്ടു പോയ സ്ത്രീകളൊക്കെയാണ് എങ്കിൽ അത്തരം ആളുകൾ ഇത് ത്രെഡ് ചെയ്യുക എന്നുള്ളത് അവർക്ക് ഈ പറയപ്പെട്ട ശാപത്തിന് അവർ അർഹരായി തീരുന്നുള്ളത് കൊണ്ട് തന്നെ അത് ഹറാമാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് തന്നെ മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ദീനനുസരിച്ച് ജീവിക്കുന്നവരാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശങ്ങൾ, അവിടുത്തെ കൽപ്പനകൾ അംഗീകരിക്കൽ അവർക്ക് നിർബന്ധ ബാധ്യതയാണല്ലോ.
അത്തരം സ്ത്രീകൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. എന്നാൽ മുഖത്ത് താടിരോമം അല്ലെങ്കിൽ മീശരോമം ചില സ്ത്രീകൾക്ക് ഉണ്ടാവാറുണ്ട്. അത് പറിച്ചു കളയുന്നതിനോ അത് ഒഴിവാക്കുന്നതിനോ യാതൊരു വിരോധവുമില്ല. അത് അനുവദനീയമാണെന്ന് തന്നെ മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ടെന്നല്ല, നമ്മുടെ മദ്ഹബ് അനുസരിച്ചത് സുന്നത്താണെന്ന് തന്നെ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തി വെക്കുന്നതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പറഞ്ഞത് പുരികം അത് പ്രത്യേക രൂപത്തിൽ ഭംഗി കൂട്ടാൻ വേണ്ടി മരുന്നുപയോഗിച്ചുകൊണ്ടോ മറ്റൊക്കെ ഏത് രൂപത്തിലാണെങ്കിലും ഭർത്താവിന് വേണ്ടിയിട്ടല്ലാതെ അന്യപുരുഷന്മാർ കാണണം അല്ലെങ്കിൽ അന്യർ കാണണം, ഞാൻ വലിയ ഭംഗിയുള്ളവളാണ് എന്ന് മറ്റുള്ളവർക്ക് മുമ്പിൽ അത് പ്രദർശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടെയാണ് എങ്കിൽ അത് കടുത്ത ഹറാമായി തെറ്റായി മാറുമെന്നാണ് ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല അവൻ്റെ പൊരുത്തത്തിലായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നമുക്കും കുടുംബങ്ങൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.